ഒട്ടിയ വയറുമായി കാത്തുനിന്ന് വലഞ്ഞൊടുക്കം രണ്ടോ മൂന്നോ ട്രക്കുകൾ എത്തിയാൽ പിന്നെ കാണുന്നത് ഒരു യുദ്ധമാണ്. കഴിഞ്ഞ ദിവസം പന്ത്രണ്ട് വയസ്സ് തോന്നിക്കുന്ന ഒരു പയ്യൻ ട്രക്കിലേക്ക് വലിഞ്ഞു കയറി. അവനെ പൊക്കാൻ കഴിയുന്ന ചെറിയൊരു ആട്ടയുടെ ബാഗ് തോളിൽ വെച്ച് ഇറങ്ങാൻ ഒരുങ്ങവേ താഴെ നിന്ന് രണ്ടു പേർ ചേർന്ന് അവനെ വെട്ടി താഴെയിട്ടു. അവൻ്റെ കയ്യിൽ നിന്ന് താഴേക്ക് വീണ ഈ ആട്ടയുടെ ബാഗുമെടുത്ത് മറ്റേ രണ്ടുപേർ ഓടി. ഈ പയ്യൻ എന്തു പറ്റിയെന്ന് നോക്കാനോ അവനെ ആശുപത്രിയിലെത്തിക്കാനോ ആരുമില്ല. ഗസയിലെ ഇപ്പോഴത്തെ കാഴ്ചകളാണ് പറയുന്നത്. ഡോക്ടേഴ്സ് വിത്തൗട്ട് ബോർഡേഴ്സ് എന്ന സംഘടനയുടെ പ്രതിനിധിയായി ഗസയിലെ യു എന്നിൻ്റെ ഫീൽഡ് ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന മലയാളി ഡോക്ടർ എസ് എസ് സന്തോഷ് കുമാറുമായി കഴിഞ്ഞ ദിവസം സംസാരിച്ചപ്പോൾ അദ്ദേഹം പങ്കുവെച്ച അനുഭവങ്ങളാണ്. ആ പന്ത്രണ്ട് വയസ്സുകാരനെക്കുറിച്ചാണ് പറഞ്ഞു തുടങ്ങിയത്. മാതാപിതാക്കളൊക്കെ മരിച്ചുപോയ കുട്ടികളാണ് ഇങ്ങനെ സ്വന്തം നിലയ്ക്ക് ഭക്ഷണം തേടി ഇറങ്ങുന്നത്. ചിലപ്പോൾ അവൻ്റെ അനിയനോ അനിയത്തിമാരോ ഒക്കെ ടെൻറ്റിൽ ഇവനെയും കാത്തിരിപ്പുണ്ടാകും. അവനെ കാണാതാകുമ്പോൾ അവരെന്ത് ചെയ്യുമെന്ന ചോദ്യത്തിന് ഇപ്പോൾ ഉത്തരമില്ല. ഇനി ഇവൻ്റെ കയ്യിൽ നിന്ന് ഈ ആട്ടയുടെ ബാഗ് തട്ടിപ്പറിച്ചോടിയവരുണ്ടല്ലോ, അവർക്കതുമായി എളുപ്പത്തിൽ ടെൻറ്റിലേക്ക് എത്താൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. ഇങ്ങനെ ഭക്ഷണം കിട്ടിയവരെ കാത്ത് പുറത്ത് ഗ്യാങ്ങുകളായി മറ്റുള്ളവർ നിൽപ്പുണ്ടാകും. തലയ്ക്ക് മുകളിലോ നെഞ്ചോട് ചേർത്തോ ബാഗ് പിടിച്ച കൈകൾക്ക് കത്തി കൊണ്ട് കുത്തും. വേദനിച്ച് പിടയുമ്പോൾ അവരത് താഴെയിടും. അതുമെടുത്ത് മറ്റുള്ളവർ ഓടും. ഇങ്ങനെ തമ്മിലടിക്കുന്ന മനുഷ്യരിലേക്ക് ഇസ്രായേൽ പട്ടാളക്കാർ വെടിവെക്കും. മിനിമം പത്ത് പേരെങ്കിലും സ്പോട്ടിൽ തീരും. പുറത്ത് കാത്തു നിൽക്കുന്ന അയ്യായിരത്തിലധികം ട്രക്കുകളിൽ ഒരു ദിവസം എട്ടോ പത്തോ മാത്രമാണ് കടത്തിവിടുന്നത്. ദൂരേന്ന് വണ്ടി കാണുമ്പോൾ തന്നെ മനുഷ്യർ റോഡിൻ്റെ ഇരുവശങ്ങളിലുമായി പൊതിയും. ട്രക്കുകളുടെ മുന്നിലേക്ക് ചാടും. വാഹനം തട്ടിയും അടിയിൽപ്പെട്ടുമൊക്കെ അപ്പോൾ തന്നെ കുറേ പേർ മരിക്കും. ബാക്കിയുള്ളവർ വാഹനങ്ങളിലേക്ക് ഇരച്ചു കയറും. പട്ടിണി മൂലം ശോഷിച്ചവരിൽ തന്നെ കുറച്ചെങ്കിലും ശേഷിയുള്ളവൻ അതിജയിക്കും. ആരോഗ്യമില്ലാത്തവൻ പോരാടി വീഴും. ഡോക്ടർ പറയുകയാണ്, ഇന്നലെ മാത്രം റഫയിലെ ഫുഡ് ഡിസ്ട്രിബ്യൂഷൻ സെൻറ്ററിൽ നിന്ന് വെടിയേറ്റ് നാസർ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നത് നൂറ്റി അൻപത് പേരെയാണ്. പത്ത് പേർ വന്നപ്പോൾ തന്നെ മരിച്ചിരുന്നു. ഭക്ഷണ വിതരണത്തിൻ്റെ ഓരോ ഘട്ടത്തിലും ഇതാണ് അവസ്ഥ. ആ മനുഷ്യർക്കിടയിൽ ഇപ്പോൾ വിശപ്പല്ലാത്ത മറ്റു വികാരങ്ങളൊന്നുമില്ല, സൗഹൃദങ്ങളില്ല, അയൽപ്പക്ക ബന്ധങ്ങളില്ല. ഒരുപിടി ആട്ടമാവെങ്കിലും കിട്ടാനുള്ള യുദ്ധം മാത്രം. അതിൽ കയ്യൂക്കുള്ളവൻ അതിജയിക്കും, അല്ലാത്തവന് മരണമാണ് വിധി. പാരച്യൂട്ടുകൾ വഴി ഭക്ഷണം എയർ ഡ്രോപ്പ് ചെയ്യുന്നുണ്ട്. ഇതാണ് മറ്റൊരു ദുരന്ത കാഴ്ച. ഈ പാരച്യൂട്ടുകൾക്ക് താഴെ നൂറുകണക്കിന് മനുഷ്യർ പൊതിഞ്ഞു നിൽപ്പുണ്ടാവും. ആരും മാറാൻ തയ്യാറാകില്ല. അവരുടെ മുകളിലേക്ക് ഇത് വന്ന് വീഴും. അങ്ങനെ കുറേ പേർ മരിക്കും, പരിക്കേൽക്കും. വീണുകഴിഞ്ഞാൽ ഈ പെട്ടികൾക്ക് മുകളിൽ മനുഷ്യർ കുമിഞ്ഞുകൂടും. അതിനുള്ളിൽപ്പെട്ട് ശ്വാസം മുട്ടി കുറച്ചു പേർ മരിക്കും. കിട്ടിയ ബോക്സുമായി ഓടുന്നവരെ ബാക്കിയുള്ളവർ പിടിക്കും. പിരിച്ചുവിടാനായി സൈന്യം വെടിവെക്കും. അങ്ങനെയും കുറേ പേർ മരിക്കും. ഡോക്ടർ പറയുകയാണ്, ഡബ്ല്യു എച്ച് ഒക്ക് കീഴിലായിരുന്നു നേരത്തെ വിതരണം. ഇസ്രായേൽ ഇടപെട്ട് അത് നിർത്തിവെച്ചു.
പകരം ഇപ്പോൾ അമേരിക്കൻ പ്രൈവറ്റ് സംഘടനയാണ് ഇപ്പോൾ ഭക്ഷ്യവിതരണം നടത്തുന്നത്. ആളുകളുടെ ക്യൂ നിയന്ത്രിക്കുന്നത് ഇരുമ്പിൻ്റെ മുള്ളുവേലികൾ കെട്ടിയാണ്. ആളുകൾ ഓടി ഈ വയറുകളിലേക്ക് കയറുമ്പോൾ തന്നെ കൈകളിലെ മാംസം വരിഞ്ഞു വരിഞ്ഞു മുറിയും. കിട്ടിയ ബാഗുമായി ഓടി ഈ വയറുകളിലേക്ക് കയറുമ്പോൾ ദേഹമാസകലം മുറിയും. ജനങ്ങളുടെ കാര്യം അങ്ങനെയൊക്കെയാണ്. നിങ്ങൾ ഡോക്ടർമാർക്കും ആശുപത്രിയിലെ സ്റ്റാഫിനുമൊക്കെ ഭക്ഷണം കിട്ടുന്നുണ്ടോ എന്ന് ഞാൻ ഡോക്ടർ സന്തോഷ് കുമാറിനോട് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, യു എന്നിൻ്റെ കീഴിലായതുകൊണ്ട് അവർക്കൊരു നേരമൊക്കെ ഭക്ഷണം കിട്ടും. പക്ഷെ ആശുപത്രിയിലുള്ള ഫലസ്തീനികളായ ഡോക്ടർമാരും നഴ്സുമാരുമൊക്കെ അതും കിട്ടാതെ പട്ടിണിയാണ്. ജോലി ചെയ്ത് രാത്രി വീട്ടിലെത്തുമ്പോൾ അവരുടെ കുട്ടികൾക്കും ഒന്നും കൊടുക്കാൻ കഴിയുന്നില്ല. സങ്കടം പറഞ്ഞവർ കരയും. വല്ല പ്രോട്ടീൻ ബാറോ ബിസ്ക്കറ്റോ ഒക്കെയാണ് ഈ ഒറ്റ നേരം കിട്ടുക. അത് തന്നെ രോഗികളാരും കാണാതെയാണ് കഴിക്കുക. ആശുപത്രിയിൽ ഇപ്പോഴും പ്രസവം നടക്കുന്നുണ്ട്. ഉള്ള ഭക്ഷണമെടുത്ത് അവർക്ക് നൽകും. ഈ ഭക്ഷണം കിട്ടാൻ വേണ്ടി സ്ത്രീകൾ മറ്റാരുടെയെങ്കിലും ടെസ്റ്റ് റിസൾട്ടുകളുമൊക്കെ ഒപ്പിച്ച് ഗർഭിണികളാണെന്നും പറഞ്ഞു വരും. അവരെ കുറ്റപ്പെടുത്താനോ കള്ളത്തരം പൊളിക്കാനോ നമുക്ക് തോന്നുകയില്ല. എത്രയൊക്കെ പരിമിതികളുണ്ടായിരുന്നെങ്കിലും അന്തസ്സും അഭിമാനവും കളയാതെ ജീവിച്ച മനുഷ്യരാണെന്ന് ഓർക്കണം. ഇപ്പോഴത്തെ അവസ്ഥ കാണുമ്പോൾ ചങ്കിലൊരു പിടച്ചിൽ വരുമെന്ന് ഡോക്ടർ പറയുകയാണ്. പുറത്ത് തകരാതെ കിടക്കുന്ന ചില കെട്ടിടങ്ങളിലൊക്കെ ചില്ലറ ഷോപ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ തീ വിലയാണ്. ഒരു കിലോ ആട്ടയ്ക്ക് നാൽപ്പത് ഡോളറാണ് വില. എന്ന് വെച്ചാൽ ഇന്ത്യൻ രൂപ മൂവായിരത്തി അഞ്ഞൂറ്. ഒരു കിലോ പഞ്ചസാരയ്ക്ക് അറുപത് ഡോളറും ഒരു ചെറിയ ഫലാഫീലിന് എട്ട് ഡോളറും ഒറ്റ തക്കാളിക്ക് എട്ട് ഡോളറുമൊക്കെ കൊടുക്കണം. അൽമവാസി മുതൽ ദേറൽ ബല വരെയുള്ള ഇരുപത്തിയഞ്ച് കിലോമീറ്റർ നീളവും ഇരുപത് കിലോമീറ്റർ വീതിയുമുള്ള ഒരു കുഞ്ഞു പരിധിയിലേക്ക് മുഴുവൻ മനുഷ്യരെയും ഒതുക്കാനുള്ള പണിയാണ് ഇപ്പോൾ ഇസ്രായേൽ നടത്തുന്നത്. ഹ്യൂമാനിറ്റേറിയൻ സിറ്റി എന്നാണ് പേരിടുന്നതിന്. നാസി ഭരണകാലത്തെ കോൺസെൻട്രേഷൻ ക്യാമ്പ് പോലെയാണ് ഇത് തോന്നിക്കുന്നത്. ഇപ്പോൾ ഇവിടെ പതിനഞ്ച് ലക്ഷം പേരുണ്ടാകും, ഗസയിൽ അഞ്ച് ലക്ഷം പേരും. അവരെ കൂടി ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നു. ഖാൻ യൂനിസിൻ്റെ പകുതിയും ഇങ്ങോട്ടേക്ക് കൊണ്ടുവരും. രണ്ട് മില്യൺ പുഴുക്കളെപ്പോലെ കഴിയേണ്ടി വരുന്ന അവസ്ഥയാണ് വരാൻ പോകുന്നത്. ഖാൻ യൂനിസിൻ്റെ പകുതി പിടിച്ചു കഴിഞ്ഞു. പകുതിയിൽ ഇപ്പോൾ ആളുകളുണ്ട്. അവരോട് മാറിപ്പോകാൻ നിരന്തരം ആവശ്യപ്പെടുന്നു. മാറാതെ വരുന്നതോടെ ബോംബിട്ട് കൊന്നു തീർക്കുന്നു. ആശുപത്രിയിൽ മരുന്നുകളില്ല, സിറിഞ്ചില്ല. ഏറ്റവും കൂടുതൽ രോഗികളുള്ള നാസർ ഹോസ്പിറ്റലിൽ ആകെയുള്ള ഒരു സി ടി സ്കാൻ മെഷീൻ മാത്രം. അതാണെങ്കിൽ എപ്പോഴും പ്രവർത്തിക്കുകയുമില്ല. മരുന്നുകളും കടത്തിവിടുന്നില്ല. വിശപ്പ് മൂലം മനുഷ്യരിൽ ദേഷ്യവും പിരിമുറുക്കവും കൂടുന്നു. രോഗികൾക്കൊപ്പമുള്ളവർ തോക്കുമായൊക്കെ വരും. ഡോക്ടർമാരും നഴ്സുമാരുമൊക്കെ പേടിച്ചാണ് കഴിയുന്നത്. ഡോക്ടർ നിൽക്കുന്നതിപ്പോൾ അൽമവാസിയിലാണ്. സൂചി കുത്താൻ ഇടമില്ലാത്ത വിധം ടെൻറ്റുകൾ കണ്ണെത്താ ദൂരത്തോളം. കക്കൂസോ മറ്റു സൗകര്യങ്ങളോ ഒന്നും ഈ ടെൻറ്റുകളില്ല. മനുഷ്യർ എല്ലും തോലുമായി മാറുന്നു. കാലത്ത് ഭക്ഷണം തേടി മക്കളിറങ്ങും. തിരിച്ചെത്തുമെന്ന് ഒരു ഉറപ്പുമില്ല. അച്ഛനമ്മമാർ മരിച്ചുപോയ കുട്ടികളാണ് കൂടുതലും. അതിജീവിക്കാൻ അവർ ചെയ്യുന്നതൊക്കെ വിവരിക്കാൻ കഴിയാത്തതാണ്. പ്രസവിച്ച അമ്മമാർക്ക് മുലപ്പാലില്ല. അങ്ങനെ നവജാത ശിശുക്കളും വ്യാപകമായി മരിച്ചൊടുങ്ങുന്നു. നാൽപ്പത് ഡിഗ്രി ചൂടാണിപ്പോൾ ഗസയിൽ. ചൂട് കൂടുന്നതും തണുപ്പ് വരുന്നതും ഋതുക്കൾ മാറുന്നതുമൊക്കെ ആ മനുഷ്യർ അറിയുന്നുണ്ടാകുമോ? ഉറപ്പില്ല. കൂടുതൽ എന്തെങ്കിലും ഡോക്ടറോട് ചോദിക്കാൻ ത്രാണിയുണ്ടായിരുന്നില്ല. ഡോക്ടർക്കും തൊണ്ടയിടറുന്നുണ്ടായിരുന്നു. പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് സംസാരം നിർത്തി. നന്ദി, നമസ്കാരം.